എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്ക് പ്രാക്കേ.
എന്താ നമ്മളെ വിളിച്ച നമുക്ക്
നീ ഒന്ന് പോടാ തെണ്ടി പ്രാക്കേ. എടാ, ഈ കള്ളപ്പാറയിൽ ഞാനും കുറെ കാലമാടാ നടക്കുന്നത്. നീ എന്താടാ വിചാരിച്ചേ?
ഇത് സുലൈമാൻ. നാട്ടുകാർ മൊത്തം വിളിക്കുന്നത് പ്രാക്ക് സുലൈമാൻ എന്നാ. ചില കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ രക്ഷയില്ല. പാവ ആന്ത്രോസാണ് ഇയാളുടെ മുഖ്യ ശത്രു. ഇത് ആന്ത്രോസ്, നാൽപ്പത്തൊന്ന് വയസ്സ്, അത്യാവശ്യം കാശുകാരനൊക്കെയാണ്. എങ്കിലും വിവാഹം കഴിച്ചിട്ടില്ല എന്നൊരു ദുഃഖമുണ്ട്. ശത്രുവായ സുലൈമാന്റെ പ്രാക്കാണെന്ന് വേണമെങ്കിൽ പറയാം.
ഒടുക്കത്തൊരു പ്രാക്ക്. നിങ്ങളെല്ലാവർക്കും പേടിയായിരിക്കും, പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല.
ഏ സമയത്തിന്റെ പ്രശ്നം
എടാ കള്ളപ്രാക്കേ, എടാ തെണ്ടി,
എന്താ ഇത്? ഏ മാറി മാറി മാറി.
രാക്കൽ
ഏ സമയത്തിന്റെ പരിപാടി ഏ എന്താ ഇത്?
വിടറാ എന്നെ, വിട്.
അങ്ങോട്ട് മാറി മാറി.
എടാ സുഖം, എന്നെ വിടാൻ.
ഞങ്ങൾ കളിക്കുന്നത്
ഇന്ന് അവനെ ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും അവനെ ഇന്ന്.
എന്താണ്? എന്താണ് കളിക്കുന്നത് നിങ്ങള്? അങ്ങോട്ട് മാറി നിൽക്ക്. ഏ സമയത്തിന്റെ പരിപാടിയാണ്. നിർത്ത്. കുറെ കാലം നിങ്ങൾ കള്ളപ്പാറ തുടങ്ങിയിട്ട് ഇവിടെ എല്ലാ മതക്കാരും ജീവിക്കുന്നുണ്ട്. ഇവിടെ പണ്ട് തുടങ്ങിയതാണ് അടി. ഇനിയെങ്കിലും നിങ്ങൾ അടിപടി കൂടിയാണ്ടല്ലോ എന്റെ വീതം നിങ്ങൾ മനസ്സിലാക്കും. ഈ മാഷാ നിങ്ങൾ അറിയൂ. അങ്ങോട്ട് മാറി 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 മാറി. ഓ
ആ
മാസം മാസം പണിയെടുത്താ മതി.
ഓ മാറി പോ പോയിക്കോന്ന്.
ശരി ആന്ത്രോസേട്ടാ,
ഇത് കോമളൻ, ആന്ത്രോസിന്റെ കടയിലെ ഒരു തയ്യൽക്കാരൻ. ത്രൈന ഭാവം ഉണ്ടെങ്കിലും ആൾ ഉടായിപ്പാണോ എന്നൊരു സംശയം.
ഉം നിങ്ങൾക്ക് രണ്ടാൾക്കും പഴയ പോലെ സ്പീഡ് പോരാ തയ്ക്കലിന്, ശരിയല്ലേ കോമള?
ഇത് പാലക്കാടൻ സുഖു, ആന്ത്രോസിന്റെ വിശ്വസ്ത പണിക്കാരൻ.
നിങ്ങൾ എന്ത് വർത്താനം ആന്ത്രോസേട്ടാ പറയുന്നേ? നിങ്ങളെടുത്ത് നമ്മൾ തോയപ്പാനോ? നിങ്ങൾ തരുന്ന പണിയല്ലേ നമ്മുടെ ചോറ് അല്ലേ സുഖം?
അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
ഉം പിന്നെ കല്യാണം കാതൂത്ത് എന്നൊക്കെ പറഞ്ഞ് രണ്ടും കൂടെ ഇടയ്ക്ക് മുങ്ങുന്ന എങ്ങോട്ടാ? ഇവിടെ നിന്ന് കിട്ടുന്ന കൂലി പോരാന്നും പറഞ്ഞ് പ്രാക്ക് സുലൈമാന്റെ കടയിൽ പോയതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്താ ശരിയല്ലേ? സുലൈമാൻ എനിക്കെതിരെ കളിക്കുന്നവനാ. ഇനി രണ്ടുപേരും അവിടെ പോയി പറഞ്ഞാ നിങ്ങൾക്ക് പകരം വേറെ ആളെ ഞാൻ നോക്കും, പറഞ്ഞേക്കാം.
അത് അത് നമുക്കൊരു അബദ്ധം പറ്റിയാണ്. ഇനി നിങ്ങളെ വിട്ട് നമ്മ എവിടെയും പോവില്ല.
അതെന്നെ ആന്ത്രോസേട്ടാ, ഇനിയെങ്കിലും ആന്ത്രോസേട്ട കുറച്ച് ചില്ലറ കൂട്ടി തന്നിരുന്നെങ്കിൽ നമുക്ക് ഇത്തിരി സന്തോഷാവില്ലേ?
നിങ്ങൾ പഴയ പോലെ പണിയൊക്കെ സ്പീഡിലാക്ക്, കൂലിയൊക്കെ നമുക്ക് കൂട്ടാം.
ഉം. ഉം.
ഈ വരുന്നതാണ് നമ്മുടെ കഥയിലെ നായിക. പേര് ജൂലി. നല്ല സുന്ദരിയാണ്. ഈ വണ്ടി ഓടിച്ച് എവിടേക്കാണ് പോക്ക്? എൻ്റെ ഗീവർഗീസ് പുണ്യാളാ, ഇവക്കടെ വലയിൽ വീഴാണ്ട് ചില വായി നോക്കിയാളാ അവിടുന്ന് രക്ഷിച്ചോണേ.
ആന്ത്രോസേ,
ഇതാണ് മനോജ്. സ്കൂളിൽ പോകാൻ ഒത്തിരി മടിയുണ്ട്. അച്ഛൻ പീതാംബരേട്ടനെ ചായക്കടയിൽ സഹായിക്കുന്നു.
ആ കോമളാ,
പോടെ അവിടുന്ന്.
ഇദ്ദേഹത്തിന് മൂർച്ച കൂട്ടിയിട്ടുണ്ടല്ലോ.
നീ ഇപ്പം എന്തിനാ അങ്ങോട്ട് വന്നേ? നിനക്കവിടെ ജോലിയൊന്നുമില്ലേ?
ഓ, തുണി താഴെ പോയി.
ആ ആ ചേച്ചി, ആ ചേച്ചിയെ കണ്ടിട്ടാ.
ഏ ചേച്ചി?
ദേ ആ പള്ളിന്റെ മുമ്പിൽ നിൽക്കുന്ന
ഏ
ദേ ആ ചേച്ചി.
ഡാ, ഇനി നീ ഇവിടെ കണ്ട, പോയിക്കോ. പോയി മൂന്ന് ചായ എടുത്തിട്ട് വാ. ചെല്ലടാ, പോയി മൂന്ന് ചായ എടുത്തിട്ട് വാ.
എടാ, എനിക്കൊരു പാൽവെള്ളം. എവിടെടാ പാൽവെള്ളം?
ഡാ കോമള, കുടിക്കുന്നുണ്ടേ കുടിച്ചായി, അല്ലേ വെച്ചിട്ട് പോ. ഞാൻ പോട്ടെ.
എടാ നീ അവിടെ വെക്കടാ. എന്തൊരു സാധനം.
എടാ ആന്ത്രോസേ, അതാരടാ സത്യത്തിൽ? അവൾ ആരാ?
ഏത്? അതാ അതാ നാടകക്കാരി പെണ്ണല്ലേ, ഇവിടെ അടുത്ത് താമസത്തിന് വന്നതാണ്.
ആ, അതെങ്ങനെ നിനക്കറിയാം?
അത്
വായനോട്ടത്തിന് പോണവർക്ക് എല്ലാം അറിയാൻ പറ്റില്ലേ?
പാച്ചു പൂവെല്ലായിട്ട് കാലത്ത് തന്നെ ഇറങ്ങിയല്ലോ.
ആ അവനാ, അവന് വേറെന്താണ് പണി?
എന്താടാ ഒരു ചായ അധികം ഉണ്ടല്ലോ.
അതാ ചേച്ചിക്ക് വേണ്ടിട്ടാ. അഥവാ ചേച്ചി ഇങ്ങോട്ട് വന്നാലോ?
കൊള്ളാലോടാ ചക്ക, നീ മൊട്ടേന്ന് വിരിഞ്ഞില്ല, അതുക്ക് മുന്നേ തുടങ്ങിയാ. നോക്ക് ചക്കന്റെ സ്വഭാവം.
നിനക്ക് മനോജിന്നല്ല വല്ല കാമദേവൻ അങ്ങ് ഇട്ടാ മതിയായിരുന്നു.
ഡാ, പതുക്കെ, ആ പെണ്ണിങ്ങെത്തി.
ഇവിടിക്കാ.
ഇത് ലോലം പാച്ചു. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പെൺകുട്ടികളെ വളയ്ക്കാൻ രാവിലെ അങ്ങോട്ട് പൂവൊക്കെ ആയിട്ട് ഇറങ്ങും.
എന്തായിരുന്നു?
എൻ്റെ പേര് ജൂലി. ഞാൻ ഞാനിവിടെ പുതുതായി താമസിക്കാൻ വന്നതാ.
ആണോ? ആന്ത്രോസ് ജൂലി, നല്ല ചേർച്ചയുള്ള പേര്.
ഏ, എന്താ പറഞ്ഞേ?
എൻ്റെ പേര് ആന്ത്രോസ് ആണെന്ന് പറഞ്ഞാണേ.
ഹായ്, ഞാൻ മനോജ്.
ഹായ്. ചേട്ടൻ ബ്ലൗസ് തയ്ക്കോ?
അതിനെന്താ, തയ്ക്കാലോ.
കുട്ടി ധൈര്യമായിട്ട് കൊടുത്തോളൂ, ചേട്ടനടിച്ചോളൂ. ഇവിടെ ലേഡീസ് ടൈലർ ഷോപ്പായിട്ടൊന്നുമില്ല. പിന്നെയുള്ള തെണ്ടി പ്രാക്ക് സുലൈമാന്റെ കടയാ.
ഏതായാലും ജൂലിക്ക് കൊണ്ടുവന്ന ചായല്ലേ, ജൂലി ചായ കുടി.
നിക്ക് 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 നിക്ക്, ഇത് ഞാൻ കൊടുത്തോളാം, നീ അവിടെ ഇരിക്കും. ജൂലി ചായ കുടിക്ക്.
അയ്യോ, ഞാൻ ചായ കുടിക്കില്ല.
അയ്യോ, ആന്ത്രോസേട്ട് ശശിയായി.
ഓ, ആടെ നല്ല വെള്ളക്കിളിയൊക്കെ വന്നിക്ക്. ഇവിടെ എന്നാ കരിമുട്ടി പോലത്തെ പാത്തുവാ വരുന്നത്. എന്തൊരു കഷ്ടം.
മാറിക്കട മുട്ടെ.
അല്ലാ, ഞമ്മളിപ്പോ ഇതെന്താ ഒരു പണ്ടാരാടിങ്ങനെ പോക്കായി ചെറിയ, ഇതെന്താ ബെൻസങ്ങാനാ?
എടാ പ്രാക്കേ, എണക്കുള്ള പണി ഞാൻ വെച്ചിക്കുന്നു.
അല്ലാ,
പ്രാഗി പിടിപ്പിച്ച് വരുന്നുണ്ടല്ലോ.
ഒന്നും പറയണ്ട. ഓ,
ഉം. ഉം.
നോക്കണ്ട. ഓ ഓ ഓ. ഉം.
എന്താണ് സംഭവം?
ആ നാടാക്കാരി പെണ്ണിന് കാരിപ്പോകാൻ കണ്ട ഒരു കട.
ഇത് സരസൻ. പേര് പോലെ തന്നെ ആളൊരു സരസനാണ്. എവിടെ നീതിയുണ്ട് അവിടെ സരസനുണ്ട്.
ഇക്കാന്റെ പ്രാക്കൊന്നും ആന്ത്രോസേട്ടൻ വെക്കില്ല. മൂപ്പർക്കെ വെച്ചടി വെച്ചടി കേറ്റാ.
ഞമ്മളെ പ്രാക്കിന്റെ ശക്തി തന്നെയാ ഗന്ധി കേട്ടോ. ഓ മുമ്പ് രണ്ടു തവണ കെട്ടാൻ നോക്കുമ്പോ അല്ലേ അറിഞ്ഞത് ഓലൊക്കെ രണ്ടു മൂന്ന് പെറ്റാന്ന്. ഇനിയോ ജന്മത്തില് പെണ്ണും പടക്കോയായിട്ട് ജീവിക്കരുത്. ഓന്റെ സ്വത്തിനിട്ട് അവകാശികളുണ്ടായിരുന്നു. അത് നമ്മളെ ഭാഷയാ.
നടന്ന തന്നെ
പിന്നെ നടക്കാണ്ട്.
ശശിയേ,
സരസാ,
ഇത് ശശി. ഏറ്റവും കൂടുതൽ സുലൈമാനോട് കൂറുള്ള വ്യക്തി. സുലൈമാന്റെ ചങ്ക് എന്ന് വേണമെങ്കിൽ പറയാം.
നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞേക്കണ്, ഇക്കാന്റെ കടയിൽ പണിയെടുത്തിട്ട് കൂറ ആന്ത്രോസിനോട് കാണിക്കരുതെന്ന്.
ഇമ്പക്കാരോടും കൂറൊന്നുമില്ല ശേട്ടാ. ആന്ത്രോസേട്ടൻ എന്ത് കാണിച്ചിട്ടാ ഇക്ക അങ്ങനെ പെരുമാറുന്നത്? ഈ ഇക്കാന്റെ മുടിഞ്ഞ പ്രാക്കൊന്ന് നിർത്തിയാ മതിയേനെ, മടുത്ത്.
ഇനി മിണ്ടാണ്ട് നമുക്ക് ഓന്റെ ഒരു ആന്ത്രോസേട്ടൻ.
ഓ,
ആ നാടകാരി പെണ്ണിന് ഓന് മണക്കാൻ കിട്ടൂല.
മണക്കാനോളെന്താണ് പി എസോ?
എന്ത്?
എന്തായാലും ഇക്കാന്റെ കൂടെ ഈ ശശിയുണ്ട്. ആന്ത്രോസ് നന്നാൻ പോന്നില്ല, അവൻ നശിക്കേ ഉള്ളൂ. നോക്കിക്കോ.
ആ, നമുക്ക് കാണാം.
അതിപ്പോ അളവ് ബ്ലൗസ് ഇല്ലാതെ ഇപ്പൊ എങ്ങനെയാ?
എടുക്കാൻ വിട്ടുപോയി.
ആ,
ചേട്ടാ അളവെടുത്തോളൂ.
ഇവനിപ്പോ എന്താ ഇവിടെ കാര്യം?
അമ്മാന്തിക്കാതെ അളവെടുക്കും ആന്ത്രോസേട്ടോ.
ആന്ത്രോസേ, വല്ല സഹായം വേണേ പറയണം കേട്ടോ.
ദാ ചായ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പൊന്നുമ്മ ഗ്ലാസ് എടുത്തിട്ട് പോ.
ഞാൻ പോകൂല, എനിക്ക് അളവെടുക്കുന്നത് പഠിക്കണം.
നീ കൊറേ നാളായി എന്റെ പേര് വിളിച്ച് കളിക്കുന്നു. എന്താണ് ആന്ത്രോസേട്ടൻ അല്ലേ? ആന്ത്രോസേട്ടൻ അല്ലേ?
നിങ്ങൾ എന്ത് കളി ആന്ത്രോസേട്ടാ കളിക്കുന്നേ? ആ ചെക്കനെ വിട്ട് അളവിങ്ങെടുത്ത്.
ജൂലി ഇങ്ങോട്ട് കേറിക്കോളൂ, തിരിഞ്ഞു നിന്നോളൂ. സുഖോ ഒരു പതിനാറ്. ഒരഞ്ച്.
ഒരു നാലര.
ഇത് നാല് നാല് പോരെ.
സുഖോ,
പറഞ്ഞോട്.
ഇനി ഒന്ന് ഇങ്ങോട്ട് തിരിയോ? കൈ ഒന്ന് ഉയർത്തിക്കോളൂ.
എന്താണിത്? ഇയാൾ വേ അളവെടുക്കാണ്ട്.
സുഖോ, ഒരു മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട്.
ഒരണ്ടിഞ്ച് കൂട്ടിക്കോ.
ഏ
ഏ അത്രയ്ക്കൊന്നില്ല കേട്ടോ.
എന്താടാ ചക്കാ നീ? നിന്നെ ഞാൻ കൊല്ലൂ. മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അതിനു മുന്നേ പോയ നീ.
ഇജ്ജിങ്ങോട്ട് വാ, ഇജ്ജിങ്ങോട്ട് വാ മോനെ, ആടെ നിക്ക്.
എന്താണിക്കാ നിങ്ങളെന്താണ് കളിക്കുന്നത്?
യാ ആ ആ കൈ മോന്തിക്ക്,
ഹേ ഹേ, നിങ്ങളെന്താണ് കാണിക്കുന്നക്കാ?
ഇയാളക്ക് ഇതൊന്ന് പൊലിപ്പിച്ച് പിടി.
എന്താണിക്കാ ഇതെന്താണ്?
അത് തന്നെ. ആടെ വലിയ നാടക നടികളെല്ലാം വന്നിട്ട് അളവെടുക്കുക.
നിങ്ങളൊന്ന് മാറിക്കോ അങ്ങോട്ട്.
ഓലൊന്ന് സമാധാനിക്കട്ടെ.
നിങ്ങൾ വേണേ ശശിധരനെ പോയി പിടിച്ചോളി. ഹാ അല്ല പിന്നെ.
ജൂലി കല്യാണം കഴിച്ചാണോ?
ഇല്ല,
അതെന്താ കല്യാണം കഴിക്കാത്തെ?
എനിക്ക് പണത്തിലും സൗന്ദര്യത്തിലും വലിയ താല്പര്യമില്ല. നന്നായി സ്നേഹിക്കുന്ന ഒരാളാവണമെന്നേ ഉള്ളൂ.
അങ്ങനെയാണ് ആന്ത്രോസേട്ടനെ കെട്ടിക്കൂടെ? സ്നേഹിക്കാൻ നല്ലോണം അറിയാം.
നമ്മടെ ആന്ത്രോസേട്ടൻ പൊളിയല്ലേ?
ആ
എനിക്കായി അവതരിച്ച പെണ്ണ്.
അപ്പൊ ചേട്ടാ കല്യാണം കഴിച്ചില്ല?
അത് ഇല്ല, എനിക്ക് കള്ളം പറയാനൊന്നും അറിയില്ല. ഞാനൊരു സത്യക്രിസ്ത്യാനിയാ. മുൻപ് രണ്ടുപേരെ ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. കെട്ടാൻ നോക്കുമ്പോഴാ അവരുടെ തനി നിറം ഞാൻ അറിയുന്നത്.
എന്ത് തനിനിറ അറിഞ്ഞത്?
പോടാ പോടാ.
അത് രണ്ടുപേരും മുമ്പ് മറ്റാരൊക്കെയായിട്ട് പ്രേമമായിട്ട് രണ്ടും മൂന്നും പെറ്റതാണ്.
ജോലിക്ക് സമ്മതാണെങ്കിൽ ആന്ത്രോസേട്ടനെ കെട്ടാൻ തയ്യാറാണ്.
ഞാനൊരു നാടക നടിയാ. ഇവിടെ പുതുതായി താമസത്തിന് വന്നതാ. നിങ്ങളൊന്നും എനിക്ക് പരിചയമില്ല. നമ്മൾ ആദ്യമായിട്ട് കാണുകയല്ലേ? ഈ പറഞ്ഞതൊക്കെ ശരിയാണോന്ന് എനിക്കറിയില്ല. പിന്നെ എങ്ങനെയാ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? പിന്നെ ജൂലി മുമ്പേ പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ?
മിണ്ടല്ല നീ.
ഏ?
ഈ കാരണം കൊണ്ടേ ചേട്ടന് രണ്ട് കല്യാണം മുടങ്ങിയതാ.
ഈ ബ്ലൗസ് എനിക്ക് ചേട്ടൻ തന്നെ തയ്ച്ചു തന്നാ മതി. ഞാൻ നാളെ വരാം.
ഓ ആയിക്കോട്ടെ.
ഓ ഇഷ്ടായില്ലേ നമ്മുടെ ആന്ത്രോസേട്ടനെ?
ആന്ത്രോസേട്ടാ, ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്തോളൂ. ചേച്ചി പരിശുദ്ധ തന്നെയാണ്.
ഇക്ക, നിങ്ങളെന്തിട്ടാണ് ഈ കളിക്കുന്നത് ചെറിയ മക്കളെ പോലെ? നിങ്ങൾ അതും കറക്കി അവിടെ കുത്തിരുന്നോളി.
നിനക്ക് വേറെ പണിയില്ലേ? ഇക്ക എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെന്നേ.
മോനെ, ഈറ്റാ ചില കുടുക്ക് കഴിക്കുമ്പോ നമുക്ക് ബുദ്ധി ഉണ്ടാകുക, വിവരം വെക്കുക.
ഓ
അനക്കതില്ലാലോ.
ആ അത് ശരിയാ.
അല്ലാ, ആമിനത്താത്തല്ലേ വരുന്നത്? എന്റെ മോനെ, ഓ ശശി, ചൊറി ചൊറി.
ഇന്നെന്തെങ്കിലൊക്കെ നടക്കും.
എന്നാ ചിളിക്കുന്നത്?
എടാ സുലൈമാനെ, നീ നമ്മളെ കുപ്പായി അടിച്ചേക്കണോ? എത്ര കാലായി എന്റെ കയ്യിൽ കുപ്പായം തന്നിട്ട്. നീ നമ്മളെ ബന്ധുക്കാരനല്ലേന്നു എനിക്കൊരു പത്ത് റുപ്യ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ നമ്മൾ കുപ്പായം തന്നേക്കണേ. ആന്ത്രോസാണെങ്കിലുണ്ടല്ലോ എന്നോ കുപ്പായം അടിച്ച് ഞമ്മക്ക് തരുവായിരുന്നു. എന്ന് മനസ്സിലായോ? നീ അടിച്ചിട്ടില്ലേ കുപ്പായത്തോ നിങ്ങൾ തന്നാളാ, നമ്മളടുപ്പിച്ചോളാം.
അതും എടുക്കടോ.
ദാ
ഉം പിന്നല്ലാണ്ട്.
ഒരു സുന്ദരി വന്നിക്ക്.
ഉഷാറായിക്കുന്നു. ഇക്ക ഇക്ക, നിങ്ങളിങ്ങനെ ആന്ത്രോസിന്റെ ഷോപ്പിലേക്ക് നോക്കി ഇരുന്നോളി. അതൊക്കെ ഫുള്ള് സെറ്റപ്പാ.
നോക്കണ്ട.
ഇവിടെ ഒരു കറണ്ട് ഉണ്ടോ? ഒരു ഫാനുണ്ടോ? ഒരു തേങ്ങെങ്കിലും ഉണ്ടോ? ഒരു തേങ്ങയുമില്ല.
ഇക്ക എനിക്ക് വേറെ പീടിയെ പണിയിട്ടാത്തോണ്ടല്ല, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല മക്കളെ, ഈ കറണ്ടല്ലേ ഈ തൂങ്ങി കിടക്കുന്നത്?
അത് അപ്പുറത്തെ ഷോപ്പിന്ന് വലിച്ചതല്ലേ?
അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് വലിച്ചാലും ഇപ്പുറത്തെ ഷോപ്പിൽ നിന്ന് വലിച്ചാലും കറണ്ടല്ലേ? അതും അല്ല, പണ്ടൊക്കെ കറണ്ട് ഉണ്ടായിട്ടാണ് തുണി തുന്നുന്നതെന്ന്. ആ ഏ എന്നാലും പക്കേ മോനെ, ഇഞ്ഞി പന്നീൻ്റെ കൂടി കൂടിയിട്ട് എന്നെ ചീത്ത പറയാൻ നിൽക്കുന്നത് മോശാട്ടോ.
ഉം. ഉം.
നിങ്ങളെ പ്രാക്ക് സുലൈമാനല്ല, പിശുക്ക് സുലൈമാനാ.
ഉം, ഉം.
ഞാൻ സ്കെയിലും എടുക്ക്.
എന്റെ ആന്ത്രോസേ, എനിക്കൊരു ബിയർ കിട്ടോ. പിന്നെ അവർക്ക് കൂലിയും കൂട്ടി കൊടുക്കണം. പിന്നെ ഈ ഫ്രോക്കിന്റെ മുമ്പ് കൂടെ ബൈക്കിലൊരു പോക്കല്ലേ, എന്തൊക്കെയാ.
അപ്പോ പറഞ്ഞ കാര്യം മറക്കണ്ട, നാളെയാണ് കേട്ടോ.
ഓളിതത്ര നേരായി ഓക്കീനാത്ര എന്താ പറയേ?
ആന്ത്രോസേട്ടന്റെ മുന്നിൽ പെട്ടാലേ ഏത് പെണ്ണിനും കുറച്ചൊക്കെ പറയാനുണ്ടാവും. അതങ്ങനെയാ.
ഓന്റെ ആഗ്രഹം തീരുന്നവരെ പറയട്ടെ. ഓളെ കിനാവ് കാണാനുള്ള ഭാഗ്യം പോലും ഓന് കിട്ടില്ല.
അതന്നെ. ആ ആ ഓളിറങ്ങി. ആ അല്ല, നമ്മളെ ലോലം പാച്ചല്ലേ പുഗ്ഗെല്ലാം പിടിച്ചിട്ട് ഓളെ പുറകെ തന്നെ.
എവിടെ?
ആ ഞാൻ ഓനെ വിളിക്കട്ടെ.
ഉം.
എടാ ലോലം പാച്ചോ, ഇങ്ങ് വരി, ഇങ്ങ് പാടാ. ഓ പുഗ്ഗ് എനിക്ക് ഓളെ ഇഷ്ടമുണ്ടില്ലേ? എനിക്ക് ഞാൻ ശരിയായി
ശശിയേട്ടാ,
ഉം.
തരുന്നു, നീ ബേജാറാണ്ട.
എന്താ കോള്?
ആ.
ഇത് ആ ഏ ആ
എടാ പാച്ചു, നീ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ഒരു കൂട്ടം ഉണ്ടോ നോക്കണം.
Thank you.
ഇന്നലെ പറഞ്ഞ കാര്യം നടക്കട്ടെ.
ആ പ്രാക്ക് സുലൈമാന്റെ മുമ്പ് കൂടി പോയിക്കോളി, അയാൾക്ക് അറ്റാക്ക് വരട്ടെ.
അല്ലാ, ഞമ്മളിതെന്താ കാണുന്നേ? എന്താ
ഉം.
ഓ, ആളാ നോക്കി നിൽക്കുന്നത്.
ഇക്ക, ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ ആന്ത്രോസേട്ടനാ പെണ്ണിനെയും കൊണ്ടുപോകുന്ന്. ഇക്കാന്റെ പ്രാക്കൊന്നും ഇവിടെ ഏൽക്കൂല.
സരസം പറയുന്ന ഒന്നും ഇക്ക കാര്യാക്കണ്ട, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഹലോ, ആ എവിടെ വരണം? ആ മറ്റേ പറഞ്ഞ കാര്യം നടക്കുമല്ലോ? ആ കുഴപ്പമില്ല.
ഓ ആ ഓ അടുത്ത പണ്ടാരതാ.
പ്രാക്ടിക്കാ.
അങ്ങനെയല്ലേടോ പ്രാക്കിക്ക.
പ്രാക്ടിക്കോ.
ആന്ത്രോസൈഡനും ജൂലിയും തമ്മിലുള്ള കല്യാണം ഉടനുണ്ടാവും. സമയമുണ്ടെങ്കിൽ പ്രാക്കിക്ക സുലൈമാൻക്ക വന്ന് അനുഗ്രഹിക്കണം.
ചെറുക്കണ്ട് പോടാ
കല്യാണക്കത്ത് തരാൻ ഞങ്ങളും അന്ത്രോസേട്ടനും കൂടി പിന്നെ വരുന്നുണ്ട്. കടയിൽ കണ്ടമാനം ഓർഡർ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോട്ടെ.
ആ, അതൊന്നും ഇവിടെ പറ്റത്തില്ല. ആ ആ ഓർഡറോ അതൊക്കെ ചെലവ് കഴിഞ്ഞിട്ട് അല്ലടാ കോമള.
ഓ
കുരിപ്പോള്.
എന്നാണ് ഞാൻ ജൂലിയുടെ കഴുത്തിൽ മിന്നുകെട്ടേണ്ടത്?
അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ആന്ത്രോസിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു.
ലോനം പാച്ച നല്ലോനാ, ഓനെ കല്യാണം കഴിക്കണം. ആന്ത്രൂസിനെ കല്യാണം കഴിച്ച് നീ ഒരു കുടുക്കിച്ചെന്ന് ചാടരുത്.
ഞാനും പാച്ചുമായിട്ടുള്ള കല്യാണം തീരുമാനിച്ചു. ആന്ത്രോസ് ഒന്നും വിചാരിക്കരുത്. എൻ്റെ വണ്ടിയായിട്ട് പാച്ചു ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എനിക്കിങ്ങോട്ട് വരാൻ വേറൊരു വഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആന്ത്രോസിൻ്റെ വണ്ടിയിൽ വന്നത്. ഒന്നുമില്ലെങ്കിലും ഞാനൊരു നാടക നടിയല്ലേ.
അത വരുന്ന അത വരുന്ന നമ്മളെ കല്യാണച്ചക്ക വണ്ടി പോയ അണ്ണാന്റെ ഓട്ടാ വരുന്നത്.
ഔ, നമ്മുടെ ആന്ത്രോസേട്ടൻ.
എന്നാലും എന്റെ പൊന്നു മോനെ, നീ അതോ ഒപ്പിച്ച് കളഞ്ഞല്ലോ.
ഓളെ വണ്ടി കൊണ്ടുപോയത് ആന്ത്രൂസിൻ്റെ ഒരു ആഗ്രഹം മാത്രം. ഓളേതായാലും നിനക്കുള്ള അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നീ വണ്ടിയായിട്ട് പാറമടയ്ക്ക് പോ.
എന്നാലും നിങ്ങളെ പ്രാക്കേറ്റല്ലോ സുലൈമാനിക്ക.
എന്നാലും എന്റെ ശശി ഇങ്ങനെ രസിച്ച മോനെ.
എന്റെ ബിയർ പോയി.
എന്ത് കഷ്ടപ്പാ.
എന്റെ എല്ലാം പോയി.
നമ്മുടെ ശമ്പളവും പോയി.
അങ്ങനെ സുലൈമാന്റെ പ്രാക്ക് വീണ്ടും ഏറ്റു. മണ്ണും ചാരിയെന്ന പെണ്ണും കൊണ്ടുപോയി.